പെരിയ ഇരട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക നായകന്മാരുടെ മൗനത്തെക്കുറിച്ച് വിമർശിച്ചവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ ഒരു മറുപടിയും അതിന് V T Balram M L A ഇട്ട ഒരു കമൻറ്റുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചൂടുള്ള ചർച്ചാ വിഷയം. പ്രധാ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിയൊന്നാം തീയതി ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഒന്ന് മുപ്പത്തിനാലിനാണ് ഈ ഒരു കമൻറ്റ് ഇട്ടത്. കേരള സാഹിത്യ അക്കാദമി മലയാള സാംസ്കാരിക ലോകത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അവിടെ ചെന്ന് സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള ശക്തികൾ സാഹിത്യകാരന്മാരെ അധിക്ഷേപിച്ചത് അത്യന്തം ഹീനമാണ്. എഴുത്തുകാരോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് കൽപ്പിക്കാൻ ആർക്കും അവകാശമില്ല. സാഹിത്യകാരന്മാരെ ഭർസിക്കുന്ന നടപടികൾ കേരളത്തിൻ്റെ സംസ്കാരത്തിന് നിരക്കുന്നതല്ല. അക്രമങ്ങൾ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കമന്റിട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ കമൻറ്റ് ഇതുവരെ ഇരുപതിനായിരം പേരാണ് കണ്ടിട്ടുള്ളത്. തൊണ്ണൂറ്റി ഓരായിരം പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ എണ്ണൂറ്റി അറുപത്തിനാല് ഷെയറുമുണ്ട് മുഖ്യമന്ത്രിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്. മറിച്ച് ഒപ്പം V T Balram M L A മുഖ്യമന്ത്രിയുടെ ഈ കമൻറ്റിന് താഴെ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. സാംസ്കാരിക നായകന്മാരുടെ ഇരട്ട മുഖത്തെക്കുറിച്ചാണ് V. T Balram പറഞ്ഞത്. സാംസ്കാരിക നായകന്മാർ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നും പാർട്ടി അക്രമം നടത്തുമ്പോൾ അവർ മൗനം പാലിക്കുന്നുവെന്നും ഉള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് വന്നത്. അതിൻ്റെ ഒരു കണ്ടന്റ് അതാണ്. സാംസ്കാരിക നായകന്മാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളാണ്. അവർ മാർക്സിസ്റ്റുകാർ ആക്രമണം നടത്തുമ്പോൾ മൗനം പാലിക്കുകയും മറ്റ് ആക്രമണം ഉണ്ടാകുമ്പോൾ ചാടി വീണ് എതിർക്കുകയും ചെയ്യുന്ന നിലപാടാണ്, ഇരട്ടത്താപ്പാണ് നമ്മുടെ സാംസ്കാരിക നായകന്മാർക്കുള്ളത് എന്ന അർത്ഥത്തിലാണ് V. T Balram മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ ഒരു കമൻ്റ് ഇട്ടത്. ഈ കമൻറ്റിന് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേർ ലൈക്ക് ചെയ്തിട്ടുള്ളത്. നാൽപ്പതിനായിരം ലൈക്കാണ് ബൽറാമിൻ്റെ ഈ കമൻറ്റിന് നാൽപ്പതിനായിരം പേർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പേർ മാത്രമാണ് ഡിസ്ലൈക്ക് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല എൺപത്തി അയ്യായിരം അഭിപ്രായങ്ങളും ബൽറാമിന് വന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടുമാണ് ഇത്തരമൊരു അഭിപ്രായം വന്നിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ എൺപത്തി നാലായിരത്തി എഴുപത്തി മൂന്ന് പേരാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് എന്ന് കാണാൻ കഴിയും. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ ഇരട്ടി ഒരു കമൻ്റ് ഇട്ട ആൾക്ക് വരുന്നു. അതായത് കമൻ്റ് ഇട്ട യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു അഭിപ്രായം ഇട്ട ഒരാളുടെ കമൻറ്റ് ഇട്ട ആൾക്ക് ഫേസ്ബുക്ക് പോസ്റ്റിൽ അഭിപ്രായം ഇട്ട ആളേക്കാൾ കൂടുതൽ കമൻറ്റുകളും ലൈക്കുകളും കിട്ടുന്ന അപൂർവമായ ഒരു പ്രതിഭാസമാണിപ്പോൾ ഈ ഒരു പോസ്റ്റിൽ കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ബൽറാമിനെ കൂടുതൽ അധിക്ഷേപിച്ചുകൊണ്ടും അതേ സമയം തന്നെ ബൽറാമിനെ വിമർശിച്ചുകൊണ്ടുമാണ് ഈ കമൻറ്റുകൾ ഏറെയുമുള്ളത് എന്നുള്ളതാണ് അതിലും രസകരമായ കാര്യം. കാരണം പല കമൻറ്റുകളും പറയുന്നത് ബൽറാമിന് ഇക്കാര്യം മുഖ്യമന്ത്രിയോട് നേരിട്ട് നിയമസഭയിൽ വെച്ച് പറയാൻ കഴിയുമോ, അല്ലെങ്കിൽ നിയമസഭയുടെ വരാന്തയിൽ വെച്ച് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുള്ള ധൈര്യം ബൽറാമിനുണ്ടോ? ബൽറാം വെറും ഒരു ചാരുകസേര ബുദ്ധിജീവിയാണ്. ബൽറാം ഫേസ്ബുക്ക് ബുദ്ധിജീവിയാണ്, ഫേസ്ബുക്ക് വഴി രാഷ്ട്രീയം കളിക്കുന്ന ആളാണ്, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന ആളല്ല. ഈ അർത്ഥം വരുന്ന നിരവധി കമൻറ്റുകളാണ് ബൽറാമിന് വന്നിട്ടുള്ളത്. പ്രധാന മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകട്ടെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണ് ബൽറാം, ഇതുപോലെയുള്ള പോസ്റ്റുകൾ വഴി ജനപ്രിയനാകുന്ന ആളാണ് എന്ന തരത്തിൽ ബൽറാമിനെതിരെ ഈ എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റുകളിൽ നിരവധി വിമർശനങ്ങളുണ്ട്. ഒപ്പം തന്നെ ബൽറാമിനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം കേരളത്തിലെ സാംസ്കാരിക നായകന്മാർക്ക് ഇരട്ടത്താപ്പാണ് എന്നുള്ള ബൽറാമിൻ്റെ നിലപാടാണ് ശരി എന്ന അർത്ഥത്തിൽ നിരവധി പേർ ബൽറാമിനെ അനുകൂലിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. ഏതായാലും ഇത്തരമൊരു ഫേസ്ബുക്ക് യുദ്ധം തുടരുകയാണ്. മുഖ്യമന്ത്രിയെ മറികടന്നുകൊണ്ടാണ് ബൽറാം ബൽറാമിൻ്റെ ഈ ലൈക്കുകളും ഷെയറുകളും വന്നിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു അപൂർവ സംഭവത്തിന് നമ്മുടെ സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കുന്നു.